നമുക്കൊരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് പഴംപൊരിയാണ് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് നല്ല പഴുത്ത നേന്ത്രപ്പഴം എടുക്കാനായിട്ട് നോക്കുക. പഴുത്ത പഴം എടുക്കുമ്പോൾ പഴംപൊരി നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. ഇനി ഇതിൻ്റെ രണ്ട് സൈഡ് കട്ട് ചെയ്തിട്ട് തൊലി കളഞ്ഞെടുക്കുക. എന്നിട്ട് നീളത്തിന് ഇതിനെ കട്ട് ചെയ്തിട്ടെടുക്കണം കേട്ടോ. വല്ലാതെ കട്ടിയാവാൻ പാടില്ല, അങ്ങനെ ആവുമ്പോൾ വെന്ത് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ തന്നെ വല്ലാതെ കനം കുറയുകയാണെന്നുണ്ടെങ്കിൽ ബാറ്ററിൽ മുക്കിയെടുക്കുമ്പോൾ ഇത് പൊട്ടിപ്പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ബാറ്റർ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് 1.5 കപ്പ് മൈദയിൽ 1/4 കപ്പ് ഗോതമ്പ് പൊടി, ഒരു പിഞ്ചുപ്പ്, മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് ഒരു ബാറ്ററായിട്ട് എടുക്കുക. വല്ലാതെ ലൂസാവാനും വല്ലാതെ കട്ടിയാവാനും പാടില്ല. പാകത്തിനായി വരുമ്പോൾ ഇതിൽ ഓരോ പഴം സ്ലൈസ് മുക്കിയിട്ട് പൊരിച്ചെടുക്കാനായിട്ട് നോക്കുക. ഇത് ഒരു ബിഗിനർ ഫ്രണ്ട്ലി സ്നാക്കാണ്. നിങ്ങളൊരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവും. നമ്മുടെ പഴംപൊരി റെഡി.